വയനാട്ടിലെ ദുരന്തബാധിതർക്ക് കൈത്താങ്ങേകാനായി kasargod ജില്ലയിലെ സ്വകാര്യ ബസ്സുകൾ നടത്തിയ കാരുണ്യയാത്ര സഹജീവി സ്നേഹത്തിന്റെ സമാനതകളില്ലാത്ത നേർസാക്ഷ്യമായി. ഉടമകളുടെയും ജീവനക്കാരുടെയും കൂട്ടായ്മയിൽ നടത്തിയ സാന്ത്വന സഹായ യാത്രയിൽ ജില്ലയിലെ 350-ഓളം ബസ്സുകളാണ് കണ്ണികളായത്. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Fero multi function hall, ജനപ്രിയ, നയാ ബസാർ, ഉപ്പള, kasargod.
വലിയ തോതിലുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് Kerala State Private Bus Operators Federation സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം വ്യാഴാഴ്ച kasargod ജില്ലയിലെ സ്വകാര്യ ബസ്സുകൾ കാരുണ്യയാത്ര നടത്തിയത്. വേതനം നീക്കിവെച്ച് ജീവനക്കാരും ടിക്കറ്റ് നിരക്കിന്റെ അധികം തുക സംഭാവനയായി നൽകി യാത്രക്കാരും ഉടമകളുടെ കൂടെ നിന്നതോടെ ഉദ്യമം വിചാരിച്ചതിലും വലിയ വിജയവും സഹജീവി സ്നേഹത്തിലെ സമാനതകളില്ലാത്ത മാതൃകയുമായി. സംസ്ഥാന സർക്കാരിന്റെയും വയനാട് ജില്ലാ ഭരണകൂടത്തിന്റെയും സഹകരണത്തോടെ ദുരിതബാധിതർക്കായി 25 വീടുകൾ നിർമ്മിച്ചു നൽകാനാണ് ഫെഡറേഷന്റെ തീരുമാനം. ഇതിലേക്ക് ആവശ്യമായ ധനസമാഹരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ടിക്കറ്റ് നൽകാതെയും നിരക്ക് പറയാതെയുമുള്ള യാത്ര. ബക്കറ്റുമായി അടുത്തെത്തിയ ജീവനക്കാർ കാര്യമറിയിച്ചപ്പോൾ തങ്ങളാൽ കഴിയുന്ന തുകകൾ സംഭാവനയായി നിക്ഷേപിച്ച് യാത്രക്കാർ ഈ സതുദ്യമത്തിന് കരുത്തു പകർന്നു. ഫെഡറേഷന് കീഴിലുള്ള ജില്ലയിലെ 350-ഓളം വരുന്ന സ്വകാര്യ ബസ്സുകൾ മുഴുവനായും കാരുണ്യയാത്രയിലെ കണ്ണികളായി. കാഞ്ഞങ്ങാട് കോട്ടച്ചേരിയിലെ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചാണ് യാത്രയുടെ ജില്ലാതല ഉദ്ഘാടനം നടത്തിയത്. മണ്ഡലം MLA E Chandrasekharan യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷൻ എടുത്ത തീരുമാനം വളരെ മാതൃകാപരമായിട്ടുള്ള തീരുമാനമാണ്. വയനാട് ദുരന്തത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. സംസ്ഥാനത്തും രാജ്യത്തും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുമുള്ള മലയാളികളും മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുമെല്ലാം ആ മഹാദുരന്തത്തിൽ ഇന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ സഹായിക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധങ്ങളായ വാഗ്ദാനങ്ങൾ നാനാഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. വ്യക്തികളും സംഘടനകളുമെല്ലാം അതിൽ കൈകോർക്കുന്നു. എല്ലാവരുടെയും ഇടപെടലോടുകൂടി വേണം അതൊരു കൈത്താങ്ങെന്ന ഈ കാരുണ്യ പ്രവർത്തനത്തിന് വയനാട്ടോടുള്ള ഒരു കൈത്താങ് എന്ന നിലയ്ക്ക് ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ. അതിനാവശ്യമായിട്ടുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷൻ ഇന്ന് നമ്മുടെ kasargod ജില്ലയിൽ അവർ പൂർണ്ണമായി ഈ ഒരു ദിവസത്തെ ബസ്സിൻ്റെ ഇന്നത്തെ യാത്രക്കിടയിൽ ഉണ്ടാകുന്ന എല്ലാ വരുമാനവും ഈ പറയുന്ന വയനാടിലെ ദുരന്തത്തിൽ കഷ്ടപ്പെടുന്ന ആളുകളുടെ സംരക്ഷണത്തിന് വേണ്ടി അത് 25 വീടുകൾ വെച്ച് കൊടുക്കും എന്നാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. വളരെ വലിയ കാര്യമാണ്.
വളരെ നല്ല തീരുമാനമെടുത്ത് അവർ മുന്നോട്ട് പോകുന്നു. ജനങ്ങളുടെ വലിയ സഹകരണം ഉണ്ടാകേണ്ട ഒരു വിഷയമാണ്.
ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ അധ്യക്ഷയായി. Councillor N Ashok Kumar, Kanhangad joint RTO C Vijayan, motor transport employees union CITU ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ, ഫെഡറേഷൻ സംസ്ഥാന joint secretary Sathyan Poochakkad, taluk president M Hassainar, press forum president T K Narayanan, K Prabhakaran എന്നിവർ സംസാരിച്ചു. Federation taluk secretary A V Pradeep Kumar സ്വാഗതവും ട്രഷറർ കെ വി രവി നന്ദിയും പറഞ്ഞു. വിവിധ സിരാകേന്ദ്രങ്ങളിലായി ഫെഡറേഷന്റെ ജില്ലാ, താലൂക്ക് തല ഭാരവാഹികൾ കാരുണ്യയാത്രയ്ക്ക് ചുക്കാൻ പിടിച്ചു. News bureaus, Kasaragod vision.